സുഹൃത്തുക്കളെ, mammoottyക്ക് പതിനാറ് കോടി, mohanlal പതിനഞ്ച് കോടി, nayantharaയ്ക്ക് പത്ത് കോടി. mahesh narayan പടത്തിന്റെ ബജറ്റ് നൂറ് കോടി. കഴിഞ്ഞ ദിവസമാണ് ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ ആളുകളൊക്കെ വന്ന് പറഞ്ഞത്, മിക്കവാറും എങ്ങനെ വെച്ചാൽ മലയാളത്തെ സിനിമകൾ ഇറങ്ങുന്നത് നിൽക്കും, ഈ നടന്മാര് വാങ്ങിക്കുന്ന ചില്ലറ തുകയല്ല, കൊക്കോ കൊക്കോ കോടിക്കണക്കിന് തുകയാണ് ഇവന്മാരൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നത്. അതുമാത്രമല്ല ടെക്നീഷ്യൻസും വാങ്ങിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് പറയുന്നത്. ഒരു പഴയ സംവിധായകനാണ് ഈ പറയുന്നത്. അദ്ദേഹം പറയുന്നത്, ഞങ്ങളൊക്കെ ഇങ്ങനെ സിനിമ സംവിധാനം ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ ഇങ്ങനൊന്നും വാങ്ങിച്ചിരുന്നില്ല. പക്ഷെ ഇപ്പൊ നോക്കിയേ, mammootty വാങ്ങിക്കുന്നത് ഏറ്റവും വലിയ തുകയാണ് പതിനാറ് കോടി രൂപ. mohanlal ഒരു കോടി കുറച്ചിട്ടുണ്ട്. എന്നാത്തിനാണെന്ന് വലിയ പിടുത്തമൊന്നുമില്ല, പതിനഞ്ച് കോടിയുള്ളൂ. nayanthara കൂടി വരുന്നുണ്ട് അത്ര. ഏത് പടത്തില്? നമ്മുടെ mahesh narayanന്റെ ഒരു പുതിയ പടം ഇറങ്ങുന്നുണ്ട്, mohanlalും mammoottyയും ഒക്കെ ഒന്നിക്കുന്ന പടം. അതിൽ mohanlalും mammootty മാത്രമല്ല കേട്ടോ, മലയാളത്തിൽ ഒട്ടുമിക്ക ഗ്രേറ്റ് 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 നടന്മാരൊക്കെ അതിലുണ്ട്. ഫഹദ് ഫാസിലുണ്ടെന്ന് കേൾക്കുന്നു, ടൊവിനോ തോമസ് ഉണ്ടെന്ന് കേൾക്കുന്നു, ഇങ്ങനെ മലയാളത്തിലെ ഏയ് നമ്മുടെ asif ali ഉണ്ടെന്ന് കേൾക്കുന്നു. മലയാളത്തിലെ ഒട്ടുമിക്ക ആൾക്കാരും മുഴുവൻ ചേർന്ന് വരുന്ന ഒരു സിനിമയാണ് mahesh narayan നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് ഇപ്പൊ നമ്മുടെ മുമ്പിലേക്ക് കിട്ടുന്ന വാർത്ത. സത്യം പറഞ്ഞു കഴിഞ്ഞാലേ മമ്മൂക്കയോടൊപ്പം ഈ nayanthara കൂടി അഭിനയിക്കുന്നുള്ള ഈ ഒരു വാർത്ത കേട്ട സമയത്ത് ഇത് വെർച്വൽ മീഡിയ എന്റർടൈൻമെന്റ് എന്ന് പറയുന്ന ഒരു പേജിലാണ് വന്നത്. ഞാൻ അത് വിശ്വസിച്ചില്ല. സത്യം പറഞ്ഞാൽ ഞാൻ വിശ്വസിച്ചില്ല. ആ വിശ്വാസം മുഴുവൻ ഞാൻ വിശ്വസിച്ചില്ല എന്ന് പറയുന്ന എന്റെ വിശ്വാസത്തെ തകർക്കുന്ന രീതിയിലായിരുന്നു. എന്താ ഈ വീഡിയോ നമ്മൾ മുമ്പിലേക്ക് എത്തുമ്പോൾ ഒരു അരമണിക്കൂർ മുമ്പ് mammootty കമ്പനിയുടെ പേജിൽ ഫോട്ടോ വന്നിട്ടുണ്ട്, രണ്ട് ഫോട്ടോ വന്നിട്ടുണ്ട്. അതില് nayanthara mammoottyയുമായിട്ട് സംസാരിച്ചിരിക്കുന്ന ഫോട്ടോ. mammootty ആണെങ്കിൽ പൂക്കൾ കളർ ഷർട്ട് ഇട്ടെന്നും പറഞ്ഞ അതില് ഒരു പൂക്കൾ കളർ ഷർട്ടൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട്, മുണ്ടെടുത്ത് നിൽക്കുന്നുണ്ട്. എന്തോ രസകരമായിട്ട് നർമ്മസല്ലാപം mammootty nayantharaയുമായിട്ട് നടത്തുന്നുണ്ട്. താഴത്ത് എഴുതിയിട്ടുണ്ട് nayanthara എന്റെ മമ്മൂക്ക ഫ്രം the sets. എന്തായാലും ആ സെറ്റ്സ് അതിന്റെ ബാക്കി എനിക്ക് ഈ സ്ക്രീൻഷോട്ട് കിട്ടിയില്ല. സെറ്റ് എന്ന് പറയുന്നത് mahesh narayanന്റെ സെറ്റാണ്. ആ സിനിമയ്ക്ക് ഇപ്പൊ nayanthara കൂടി വരുന്നു എന്നുള്ള, അല്ലെങ്കിലേ nayanthara കൊക്കോടികൾ വാങ്ങിച്ചിട്ട് അഭിനയിക്കുന്നുള്ളൂ. nayanthara വരുവാണെങ്കിൽ രണ്ട് കുട്ടികളെയും കൊണ്ടുവരണം, ആ രണ്ട് കുട്ടികളെ നോക്കാൻ വേണ്ടിയിട്ട് രണ്ടായമാരുണ്ടെന്നൊക്കെ പറഞ്ഞുള്ള പ്രശ്നങ്ങളൊന്നും ചില്ലറയില്ല. ഈ സംഗതികളൊക്കെ അല്ല, ഈ പടം mammootty കമ്പനിയാണ് നിർമ്മിക്കുക എന്നുള്ള സംശയം എന്റെ അടുത്തത്. അങ്ങനെയാണെങ്കിൽ കുടുങ്ങി. എന്തായാലും mammootty കമ്പനിയുടെ പോസ്റ്റിലാണ്, അത് സോറി പേജിലാണ് ഈ പടത്തിന്റെ ഒരു ഇതൊക്കെ വന്നിട്ടുള്ളത്. എന്തായാലും mohanlalും mammoottyയൊക്കെ ഒരുമിച്ച് ഏറെ കാലത്തിന് ശേഷം വരുന്ന സിനിമ ആയതുകൊണ്ട് നാട്ടുകാരൊക്കെ അത് കയറി കാണും. mohanlalിന്റെ ആരാധകർ കയറി കാണും, mammoottyയുടെ ആരാധകർ കയറി കാണും, ഇനിയിപ്പോ ഫഹദ് ഫാസിലിന്റെ ആരാധകർ കയറി കാണും, നമ്മുടെ asif ali ഉള്ളതുകൊണ്ട് ആസിഫിയുടെ ആരാധകർ കയറി കാണും. ഇനി അതുപോലെ ഇതൊരു ട്വന്റി ട്വന്റി സിനിമ പോലെ എല്ലാവരും ഉള്ള സിനിമയല്ലേ വിചാരിച്ചിട്ട് എല്ലാവരും കയറി കാണും. എന്തായാലും ആളുകളുടെ പ്രതീക്ഷ അല്ലെങ്കിൽ ആളുകളുടെ വിശ്വാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ mammoottyയാണോ വിജയിക്കുക, mohanlalാണോ വിജയിക്കുക, ഇതാണല്ലോ പ്രൈം കൺസെപ്റ്റ്.
ഏഹ് mammootty യാണോ നന്നായിട്ട് അഭിനയിച്ചത്, അത് mohanlal ആണോ നന്നായിട്ട് അഭിനയിച്ചത്, എന്താണ് സിനിമയുടെ അവസ്ഥ എന്നുള്ളതാണ് നമ്മളെല്ലാവരും ചിന്തിക്കുക. ഈ ഒരു പ്രൈം കൺസെപ്റ്റ് വെച്ചിട്ടാണ് സംഗതികളൊക്കെ മുന്നോട്ട് എല്ലാവരും നയിക്കുന്നുണ്ടായിരിക്കുക. എന്തായാലും ഞാൻ വിശ്വസിക്കാതിരുന്ന കാര്യം ഇപ്പൊ ഏകദേശം യാഥാർത്ഥ്യം എന്നൊക്കെ പറഞ്ഞു വെക്കേണ്ടി വരുന്നു. nayanthara കൂടി ഈ mahesh narayanന്റെ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. nayanthara അഭിനയിക്കുന്നത് മാത്രമല്ല, ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനൊക്കെ പറയുന്ന മാതിരി ഇങ്ങനൊക്കെ ഇവന്മാര് പൈസ വാങ്ങിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നോക്കി ഇവർക്കുള്ള പണം മാത്രം തുക ഒന്ന് കണക്കൂട്ടിയ പതിനാറ് പതിനഞ്ച് പതിനഞ്ച് അപ്പത്തന്നെ മുപ്പത് കോടി, nayantharaയ്ക്ക് പത്ത് കോടി, അപ്പൊ നാൽപ്പത് കോടി അപ്പത്തന്നെ ആയി. ഇനിയിപ്പോ അത് mahesh narayan പൈസ കൊടുക്കണം, എന്തായാലും ഒന്നോ രണ്ടോ കോടിയെങ്കിലും മറ്റുള്ള നടന്മാരൊക്കെ വെച്ച് വാങ്ങിക്കുന്നവരായിരിക്കും. സുരാജ് വെഞ്ഞാറമ്മൂട് തന്നെ നാലഞ്ച് കോടി വാങ്ങിക്കുന്നുണ്ടെന്ന് കേൾക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതൊക്കെ കേട്ട് ഇറങ്ങുമ്പോൾ നടന്മാർക്ക് മാത്രം ചെലവഴുന്ന തുകയാണ് നൂറ് കോടി. അത് കഴിഞ്ഞ് പടത്തിന് ഇറങ്ങുന്ന ചെലവ് എങ്ങനെയാന്ന് വെച്ചാൽ അതൊരു നൂറ് കോടി, ഇരുന്നൂറ് കോടി. അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ മുമ്പിലേക്ക് പടം പോസ്റ്റ് പ്രൊഡക്ഷൻ മറ്റൊക്കെ കഴിഞ്ഞ് എത്തുമ്പോൾ ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് കോടി അതിന് ചെലവഴിഞ്ഞു. അതായത് ഇനി നമ്മുടെ mammoottyയുടെയും mohanlalന്റെ ആയിട്ട് നമ്മുടെ മുമ്പിലേക്ക് എത്താൻ പോകുന്ന സിനിമ ഇരുന്നൂറ്റമ്പത് കോടിയുടെ സിനിമ. ഈ ഇരുന്നൂറ്റമ്പത് കോടിയുടെ സിനിമ നമ്മുടെ മുമ്പിലേക്ക് എത്താൻ പോവുകയാണെങ്കിൽ ഈ ഇരുന്നൂറ്റമ്പത് കോടിയൊക്കെ നമ്മളൊക്കെ പൈസ കൊടുത്ത് പടം കണ്ട് വിജയിക്കേണ്ട എൻ്റെ പൊന്നെ, ഇതെങ്ങനെ സാധിക്കും? ചിലപ്പോ വെർച്വൽ ആരെങ്കിലൊക്കെ വാങ്ങിക്കുക, ആമസോൺ പ്രൈം അങ്ങനെ ആളുകളൊക്കെ വാങ്ങിക്കുന്ന സംഗതികളൊക്കെ ഉണ്ടായിരിക്കും. എങ്കിലും ഇരുന്നൂറ്റമ്പത് കോടി എന്ത് ധൈര്യത്തിന് പുറത്താണ് മലയാളം പോലെയുള്ള ഒരു ചെറിയ ഇൻഡസ്ട്രിയിൽ ചെലവഴിക്കുന്നത് എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇവന്മാർ ഈ പൈസ ഒക്കെ കുറയ്ക്കണം, അതുമില്ല, ഇതുവരെയും കുറച്ച് കാണാനില്ല. ഏതൊരു നിർമ്മാതാവ് പറഞ്ഞു ചില ആൾക്കാരൊക്കെ പത്തിരുപത്തഞ്ച് ലക്ഷം ഞങ്ങൾക്ക് വേണ്ട ഏ എന്നൊക്കെ പറയുന്ന നിലയ്ക്ക് ചില ആൾക്കാരൊക്കെ മാറാറുണ്ട് എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നില്ല ഇനിയിപ്പോ പണ്ടത്തെ പോലെ mohanlal mammootty ഉള്ളതുകൊണ്ട് അദ്ദേഹത്തിന്റെ സിനിമയിൽ മുഖം കാണിക്കാൻ വേണ്ടിയിട്ട് ഈ നടന്മാരൊക്കെ ഞങ്ങൾക്ക് കൈസ് പൈസ തന്നിട്ടില്ലെങ്കിൽ വേണ്ടില്ല, ഞങ്ങളൊന്ന് അഭിനയിച്ചാരാ എന്ന് പറയുകയാണെങ്കിൽ അതും നൈസ് പരിപാടിയാണ് കേട്ടോ. എന്തൊക്കെയായാലും വരാൻ പോകുന്ന ഒരു വണ്ടർ പടമാണ്. mahesh narayanന്റെ ജീവിതത്തിലെ ഹൈലി റിസ്ക് പടമാണ്. ഇതങ്ങാ പൊട്ടിപ്പോയുണ്ടല്ലോ മൂപ്പര് കുടുംബം. ഒപ്പം തന്നെ പൊട്ടത്തില്ല, അതിനുള്ള സാധ്യത കുറവാ. കാരണം എല്ലാം ഇതിലുണ്ടേ. അപ്പൊ ഒരൊറ്റ പടം കണ്ടു കഴിഞ്ഞാൽ എല്ലാം കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ആൾക്കാർ അത് കയറി കാണും എന്നുള്ളതാണ്. ട്വന്റി ട്വന്റി വിജയിച്ച് നമുക്കറിയാലോ അല്ലേ. എന്താ അതുപോലത്തെ തട്ടുപൊളിപ്പം പടാവില്ല, എങ്കിലും mahesh narayanാണ്, ഒന്നും പറയാ വയ്യ. അപ്പൊ സുഹൃത്തുക്കളെ, ഇതാണ് അവസ്ഥ. ഇങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനൊക്കെ പറഞ്ഞത് ശരിയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ഇങ്ങനെയാണെങ്കിൽ എങ്ങനെ സിനിമ എടുക്കും? ഇവന്മാർക്ക് മുഴുവൻ പൈസ കൊടുത്തിട്ട് ബാക്കിയുള്ള പൈസക്ക് സിനിമ എടുക്കും വേണം. ചുമ്മാ അതല്ല, കഴിഞ്ഞ തവണ തന്നെ നൂറ്റി എഴുപത് ചിത്രങ്ങളൊക്കെ ഇറങ്ങിയിട്ട് ആകെ മൂന്നാല് പടങ്ങളാണ് വിജയിച്ചത്. ബാക്കിയുള്ള ആൾക്കാരൊക്കെ എന്ത് ചെയ്യുന്നു? ഈ പ്രൊഡ്യൂസേഴ്സൊക്കെ എന്ത് ചെയ്യുന്നു? അവരെ വില പട്ടിണി പരമായതൊക്കെ നമ്മളാരും അറിയുന്നുണ്ടോ? ഒരു പിടുത്തില്ല. ബൈ. നിങ്ങളെ അഭിപ്രായങ്ങളൊന്നും എഴുതാൻ ശ്രമിക്കണേ. ബൈ.